Two thousand twenty five KLEE, C U E T, CUSAT എന്നീ ലോ എൻട്രൻസുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ഒരു one year online and offline coaching program. October മുതൽ അടുത്ത കൊല്ലം നിങ്ങളുടെ എൻട്രൻസിന്റെ ഡേറ്റിന്റെ അന്ന് വരെയും നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഈ കോച്ചിങ്ങിന്റെ ഭാഗമായി മെന്റേഴ്സിന്റെ ഗൈഡും സ്റ്റഡി മെറ്റീരിയൽസും തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കും. ഓഫ്ലൈനിലെ കുട്ടികൾക്ക് ഓഫ്ലൈൻ സെന്ററിൽ നിന്നും ഓൺലൈൻ കുട്ടികൾക്ക് നിങ്ങളുടെ ബുക്സ് നിങ്ങളുടെ വീട്ടിലേക്ക് ഹോം ഡെലിവറി ചെയ്ത് തരുന്നതുമായിരിക്കും. ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് three hundred plus hours of live ക്ലാസ്സുകൾ, അതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതുപോലെ ഹാർഡ് കോപ്പി സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുകയാണ്. ആപ്ലിക്കേഷൻ ആൻഡ് വെബ്സൈറ്റിലോട്ട് അൺലിമിറ്റഡ് ആക്സസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ ടു ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റുകൾ, സെക്ഷൻ മോക്ക് ടെസ്റ്റുകളും അതിൽ പോലെ തന്നെ ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകളും ഇൻക്ലൂഡഡ് ആണ്. എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരുന്നത്. ഓരോ സബ്ജക്ട്സിനും അതിൻ്റെതായ എക്സ്പേർട്ടുകൾ ഉണ്ടായിരിക്കും. അവരോട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതുമാണ്. ഇത്തരം ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഓൺലൈനിൽ അവൈലബിൾ ആയി കിട്ടുന്നത് വെറും എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ്. അതുപോലെ ഓഫ്ലൈനിൽ അവൈലബിൾ ആവുന്നത് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിനുമാണ് വൺ ഇയറിലേക്കുള്ള നിങ്ങളുടെ കോച്ചിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഫോം ഫില്ല് ചെയ്തായാലും ഈ കോഴ്സിന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.